അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ പുട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടിന് പഴമാണ്. എന്നോട് കളിക്കല്ലേ ഉണക്കപ്പുട്ടേ, മൈസൂർ പഴംകുട്ടി അടിക്കും നിന്നേ, ഇങ്ങനെ പാട്ടൊക്കെ പാടി അരിയൊക്കെ അപ്പോഴത്തേക്ക് അടുപ്പിലിട്ട് പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് പുട്ടിൻ്റെ മാവങ്ങ് തയ്യാറാക്കിയെടുത്തു. പുട്ടിൻ്റെ മാവെന്ന് പറഞ്ഞാൽ കട്ട കെട്ടാതെ നമ്മൾ അത് നല്ല മയത്തിൽ പരുവത്തിൽ കുഴച്ചെടുത്തില്ലെങ്കിൽ പുട്ട് ശരിയായി വരത്തില്ല. പിന്നെ തേങ്ങായും തിരുമ്മിയിട്ട് ഒരു പുട്ടുകുറ്റിയുടെ കുറ്റിയെടുത്ത് അതിനകത്തോട്ട് തേങ്ങ ഇട്ടു. പിന്നെ മാവിട്ടു, പിന്നെയും കുറച്ച് തേങ്ങ ഇട്ടു. അപ്പോഴത്തേക്ക് ഇക്ക രണ്ടുമൂന്ന് പേരയ്ക്കയൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഇക്ക എന്നിട്ട് ഒരെണ്ണം എടുത്ത് കഴുകി കഴിക്കുകയാണ്. പിന്നെ ഞാൻ പുട്ടൊക്കെ അങ്ങോട്ട് നമ്മളെ പുട്ടുകുറ്റിക്കകത്തോട്ട് വെച്ച് വേവിച്ച് എടുത്തു. വേവിച്ചെടുത്തപ്പോൾ ഈ പുട്ടാണെങ്കിൽ നമ്മൾ കുത്തി കഴിഞ്ഞാൽ വലിയ നീളമുള്ള കുറ്റിയാണിത്. ഒരു മുക്കാൽ ഭാഗം വരും, കാൽഭാഗം വരത്തില്ല. അങ്ങനെ രണ്ട് മൂന്ന് അടിയൊക്കെ കൊടുത്ത് എന്നിട്ടും അത് വന്നില്ല. പിന്നെ ഞാനൊരു നമ്മളെ തവിക്കണയുണ്ടല്ലോ അതെടുത്ത് കുത്തിയിട്ടു. അങ്ങനെ പുട്ടൊക്കെ എല്ലാവരും പുട്ടും പഴവും കൂടിയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു മരണത്തിന് പോയിട്ട് പിന്നെ വൈകിട്ടാണ് വന്നത്. അന്നേരം വന്നപ്പം ഭയങ്കര ക്ഷീണമായിപ്പോയി. പിന്നെ രാത്രിയിലാണ് മീനൊക്കെ കണ്ടിച്ച് കറിയാക്കിയത്. ഇക്കു ചൂര വാങ്ങിച്ച് ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് തന്നെ ഒരു മാർക്കറ്റിൽ കയറി ചൂര ഇത് ഈ മീൻ തട്ടില്ലേ അവിടുന്ന് ചൂര വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അത് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്തരച്ച് പേസ്റ്റാക്കി ചട്ടിയിലോട്ടാക്കി പുളിവെള്ളവും ഒഴിച്ച് ഒരു തുള്ളി പുളിവെള്ളമേ ഒഴിച്ചുള്ളൂ. പിന്നെ ഒരു മുരിങ്ങയ്ക്ക ഇട്ടു, മാങ്ങ ഇട്ടു, തക്കാളി ഇട്ടു, പച്ചമുളക് ഇട്ടു. തിളച്ച് വന്നപ്പോൾ മീനും വാരിയിട്ടു. നല്ല സൂപ്പർ കറിയാണ്. ടേസ്റ്റ് ചെയ്ത് ഞാൻ നോക്കിയായിരുന്നു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ തേച്ച് വെച്ചിരുന്ന മീനങ്ങോട്ട് ഒരു പാനിലോട്ട് അടുപ്പിലോട്ട് വെച്ചു. പിന്നെ ചീനി അരിഞ്ഞ് വെച്ചു. ഞാൻ ഈ ചീനിക്ക് തേങ്ങ ചേർക്കത്തില്ല. തേങ്ങ ചേർക്കുന്നത് എനിക്കിഷ്ടമല്ല. ഈ ചീനിക്കകത്തോട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് അടുപ്പിലോട്ട് വെച്ച്, ഇപ്പോഴത്തെ ചീനിയൊന്നും വലുതായിട്ട് വേവലില്ല. പിന്നെ ഞാനൊരു തല്ലി ഉടച്ചൊക്കെ എടുത്തു. പിന്നെ ഇത് ഊറ്റിയിട്ടിരുന്ന ചോറാണ്. അതൊന്ന് എടുത്ത് ആ വക്കൊന്ന് തട്ടി വെക്കാൻ പോലുമുള്ള സാവകാശം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മൂന്നാല് കരണ്ടി ആ തവിക്ക് മൂന്നാല് കരണ്ടി ചോറ് ഇക്കായ്ക്ക് ഇട്ടു, എനിക്കും ഇട്ടു, മോനും ഇട്ടു. ആദ്യമേ ഇക്കായ്ക്കും മോനും ഇട്ടു. മോനും ഇട്ടതിന് ശേഷം ഞാൻ പോയി നമ്മളെ ചീനി ഉണ്ടല്ലോ, ചീനി കുഴച്ചത് ഈ രണ്ട് പ്ലേറ്റിലായിട്ട് വെച്ചു. നമ്മൾ പണ്ടൊക്കെയാണെങ്കിൽ എപ്പോഴായാലും മീൻ കൊണ്ടുവന്നാൽ ഞാൻ കറി വെക്കും. കാരണം ഇവിടെ മീൻ കറി ഇല്ലാതെ ആയിരിക്കും ചോറങ്ങോട്ട് ഇറങ്ങത്തില്ല. തോരനും അവിയലും ഒന്നും പ്രധാനമല്ല, പക്ഷെ മീൻ കറിയും മീൻ വറുത്തതും ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കൂ. പിന്നെ ഞാൻ ആ പിന്നെ നമ്മൾ ചീനി കുഴച്ച അതൊക്കെ അടച്ചു വെച്ചതിന് ശേഷം പിന്നെ മീൻ വറുത്തതെടുത്ത് രണ്ട് പ്ലേറ്റിലോട്ട് വിളമ്പി.
രണ്ട് രണ്ട് കഷ്ണം ഇക്കായ്ക്കും രണ്ട് കഷ്ണം മോനും വെച്ചു. ഒരു തലയാണ് ഞാനെടുത്തത്. പിന്നെ ഇത് പിന്നെ കറിയും വിളമ്പി വെച്ചു. അങ്ങനെ ഇക്കാക്ക് ഇതിവിടെ ഭയങ്കര ഇരുട്ടാണ്, രാത്രിയിൽ വെട്ടക്കുറവാണ്, ലൈറ്റുണ്ടെങ്കിൽ വെട്ടക്കുറവാണ്. അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. ഞാൻ പിന്നെ അങ്ങ് ഹാളിലോട്ട് കൊണ്ടുവച്ചു ചോറ്. ഞങ്ങൾ തറയിലിരുന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ണുന്നത്. വലിയ പണക്കാരൊന്നുമല്ല, ഞങ്ങൾ പാവത്തുങ്ങളാണ്. ആറായിരം രൂപ വാടകയാണ്. ഇപ്പം അടുത്തൊരു സ്ഥലം നോക്കുന്നുണ്ട്. അത് വാങ്ങിക്കാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ലൈക്ക് ഷെയറും ഒക്കെ എനിക്ക് ആവശ്യമാണ്. എങ്കിൽ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായാൽ എല്ലാവരെയും എൻ്റെ വീഡിയോ ചെന്ന് കാണണം. ഞാൻ ഇനിയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. എല്ലാ നല്ലവരായ കൂട്ടുകാരും എന്നോടൊപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ മുന്നോട്ട് പോവുകയാണ്. എങ്കിൽ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. Tata, bye bye, okay, see you.